പഴം വരട്ടിയത് കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ഇലയട ഉണ്ടാക്കിയിട്ടുള്ളത്. പഴം അധികം കിട്ടുമ്പോൾ നമുക്കിതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം.
ആദ്യം തന്നെ 3
3 അച്ച് ശർക്കര 3/4 ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ പഴം വരട്ടുമ്പോൾ മധുരം ചേർത്തതുകൊണ്ട് അധികം മധുരം ഇപ്പോൾ വേണ്ട. ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. വാങ്ങിയ അരിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അതിലേക്ക് ഉപ്പും നെയ്യും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതാണ് നമ്മുടെ പഴം വരട്ടിയത്. ഇതിലേക്ക് ഒരു 8 ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ജീരകവും ഏലക്കായും പൊടിച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇല വാട്ടിയതിലേക്ക് അരിപ്പൊടിയുടെ മിക്സ് വെച്ച് വാട്ടിയ ഇലയിലേക്കൊന്ന് നൈസായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഈ പഴം വരട്ടിയത് ഇലയിലേക്ക് വെച്ച് മടക്കി കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് ആവി കയറ്റിയെടുക്കാം.